ആധാരഭൂതാ ജഗദത്വമേകാ മഹീസ്വരൂപേണ യദസ്ഥിതാസി അപാം സ്വരൂപസ്ഥിതയാ ത്വയേതത് ആപ്യായേ കൃഷ്ണമലംഘ്യ വീര്യേ. ആധാരഭൂതാ ജഗദത്വമേകാ മഹീസ്വരൂപേണ യതസ്ഥിതാസി അപാം സ്വരൂപസ്ഥിതയാ ത്വയേതത് ആപ്യായതേ കൃഷ്ണം അലംഘ്യ വീര്യേ. ത്വം നീ, മഹീസ്വരൂപേണ ഭൂമിയുടെ രൂപത്തിൽ, യഥാ സ്ഥിത അസി ഏതു കാരണത്താൽ സ്ഥിതി ചെയ്യുന്നുവോ അക്കാരണത്താൽ, ജഗത ലോകത്തിന്, ഏകാ ആധാരഭൂത ഒരേ ആധാരമായി ഭവിച്ചവളാകുന്നു. അലംഘ്യ വീര്യെ ലംഘിക്കാൻ കഴിയാത്ത വീര്യമുള്ളവളെ, അപാം സ്വരൂപസ്ഥിതയാ ജലത്തിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളായ നീ, ഏത് ഇത് അല്ലെങ്കിൽ ഈ ജഗത്ത്, കൃഷ്ണം അപ്യായതേ മുഴുവൻ പോഷിപ്പിക്കപ്പെടുന്നു. നീ മഹീസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ ലോകത്തിന് ഒരേ ആധാരമായി ഭവിച്ചിരിക്കുന്നു. അലംഘ്യവീരിയായ അല്ലയോ ദേവി, നീ ജലത്തിന്റെ രൂപത്തിൽ ജഗത്താകെ വ്യാപിച്ചിരിക്കുന്നു. ജഗത്തിലുള്ള എല്ലാ വസ്തുക്കളും ജീവികളും പോഷിപ്പിക്കപ്പെടുന്ന ജലം കൊണ്ടാണ്. ദേവിയുടെ സർവാത്മകത്വവും സർവാധാരഭൂതത്വവും സർവാതിശായിയായ വീര്യവുമാണ് ഈ ശ്ലോകം കുറിക്കുന്നത്. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യാം വിശ്വസ്യ ബീജം പരമാസി മായാം സമ്മോഹിതം ദേവി സമസ്തമേതത് ത്വം വൈ പ്രസന്നാ ഭുവി മുക്തിഹേതു. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസി മായ സമ്മോഹിതം ദേവി സമസ്തമേതത് ത്വം വൈ പ്രസന്ന ഭൂമുക്തിഹേതു. ത്വം അനന്തവീര്യ, നീ അനന്തവീര്യായ വൈഷ്ണവി ശക്തി, വൈഷ്ണവി ശക്തിയാകുന്നു. വിശ്വസ്യ ബീജം വിശ്വത്തിന്റെ ഉൽപ്പത്തി കാരണമായ പരമാമായ അസി പരമമായ മായയും നീ തന്നെയാകുന്നു. അല്ലയോ ദേവി, ഏതത് സമസ്തം ഈ സമസ്തവും സമ്മോഹിതം നിന്നാൽ മോഹിപ്പിക്കപ്പെടുന്നു. ത്വം പ്രസന്ന നീ പ്രസാദിച്ചാൽ ഭുവി ലോകത്തിൽ മുക്തിഹേതുവും വൈ മുക്തിക്ക് കാരണമാണ് എന്ന് പ്രസിദ്ധമാണല്ലോ. ജഗന്മാതാവായ ദേവി, നീ അനന്തവീരിയായ വൈഷ്ണവി ശക്തിയാകുന്നു. വിശ്വത്തിന്റെ ഉൽപ്പത്തി കാരണമായ പരമമായ മായയും നീ തന്നെയാകുന്നു. ഈ സമസ്ത ലോകവും നിന്നാൽ മോഹിപ്പിക്കപ്പെടുന്നു. നീ പ്രസാദിച്ചാൽ മുക്തിക്ക് കാരണമാകുമെന്ന് പ്രസിദ്ധമാണല്ലോ. വിദ്യാ സമസ്താ തവ ദേവി ഭേദാം സ്ത്രീയാ സമസ്താ സകലാ ജഗത്സു ത്വയൈകയാ പൂരിതമംബയേതത് കാത്തേ സ്തുതിസ്തവ്യ പരാ പരോക്തി. വിദ്യാ സമസ്താ തവ ദേവി ഭേദ സ്ത്രീയാ സമസ്താ സകലാ ജഗത്സു ത്വയേകയാ പൂരിതമംബയേതത് കാത്തേ സ്തുതി സ്തവ്യപരാ പരോക്തി. ദേവി സമസ്ത വിദ്യ എല്ലാ വിദ്യകളും ജഗസ്തു ലോകങ്ങളിൽ സകലാ സമസ്താ സ്ത്രീയ സകല കലാവതികളായ എല്ലാ സ്ത്രീകളും തവ ഭേദ നിന്റെ അംശങ്ങളാകുന്നു.
ഏതത് ഈ ലോകം, ത്വയാ ഏകയാ അംബ നീയാകുന്ന ഏകയായ മാതാവിനാൽ പൂരിതം നിറയപ്പെട്ടിരിക്കുന്നു. തേ സ്തവ്യപര നിന്നെ സ്തുതിക്കാവുന്ന പരോക്തി സ്തുതി ശ്രേഷ്ഠമായ വാക്കുകൾ കൊണ്ടുള്ള സ്തുതി ഏതാണ്? അല്ലയോ ദേവി, എല്ലാ വിദ്യകളും ലോകങ്ങളിലുള്ള കലാവതികളായ എല്ലാ സ്ത്രീകളും നിന്റെ രൂപഭേദങ്ങൾ മാത്രമാകുന്നു. ചരാചരാത്മകമായ ഈ ജഗത്ത് നീയാകുന്ന ഒരേ അമ്മയാൽ വ്യാപ്തമായിരിക്കുന്നു. അങ്ങനെയുള്ള നിന്നെ സ്തുതിക്കാൻ പോകുന്ന ഉത്കൃഷ്ടവാക്ക് ഏതാണ്? ശുദ്ധജ്ഞാന സ്വരൂപിണിയാണ് ദേവി. ജ്ഞാനത്തെ സാധാരണയായിട്ട് വിദ്യ എന്ന് പറയുന്നത് ജ്ഞാനത്തെയാണ്. 18 പാരമ്പര്യമായിട്ട് വിദ്യകളെ 18ആയി വിഭജിച്ച് പറയാറുണ്ട്. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ 4 വേദങ്ങൾ, ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ്, മീമാംസ, ന്യായവിസ്താരം, ധർമ്മശാസ്ത്രം, പുരാണങ്ങൾ എന്നിവയും ആയുർവേദം, ധനുർവേദം, അർത്ഥശാസ്ത്രം എന്നിങ്ങനെ 18. ഈ വിഭജനത്തിൽ വിഭിന്നമായിട്ട് ആധുനിക രീതിയിൽ നാം അറിയുന്ന വിദ്യകൾ ക്രോഡീകരിച്ചാലും എല്ലാ വിദ്യകളും ദേവിയുടെ വിഭൂതികളുടെ അല്പാംശങ്ങൾ മാത്രമാണെന്ന് കാണാം. ദേവി വിദ്യാരൂപിണിയാണ്. എല്ലാ വിദ്യകളും നിന്റെ ഭേദങ്ങളാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളും ദേവിയുടെ രൂപഭേദങ്ങൾ മാത്രമാണ്. ലോകത്തിന് ഒരേ ഒരു അമ്മയേ ഉള്ളൂ. ആ അമ്മ പല രൂപത്തിൽ പ്രജകളെ പ്രസവിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന ആപ്തവാക്യം. വേറെ വേറെ സ്ത്രീകളായി പ്രത്യക്ഷപ്പെടുന്നത് പരാശക്തി തന്നെയാണ്. നീ എന്ന ഒരേ ഒരമ്മ പ്രപഞ്ചമാകെ മാതൃരൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്രകാരമുള്ള നിന്നെ എങ്ങനെ സ്തുതിക്കാനാണ്, അല്ലെങ്കിൽ അതായത് സ്തുതിക്കാനുള്ള ശ്രേഷ്ഠവാക്കുകൾ ഏതാണ്? ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയുടെ 100-ാം ശ്ലോകത്തിൽ പ്രകാശസ്രോതസ്സായ സൂര്യദേവന് കൊച്ചു കൈവിളക്ക് കൊണ്ട് നീരാജനം ചെയ്യുന്ന പോലെയും അമൃതസന്ധിയായ ചന്ദ്രന് ചന്ദ്രകാന്ത കല്ലിൽ നിന്ന് വരുന്ന ജലം കൊണ്ട് ജലം അർഘ്യമായി അർപ്പിക്കുന്നത് പോലെയും കൈക്കുടന്നയിൽ കടൽ വെള്ളം എടുത്തിട്ട് സമുദ്രത്തെ ആരാധിക്കുന്നത് പോലെയുമാണ് നിന്നെ വാക്കുകൾ കൊണ്ട് ഞാൻ നടത്തുന്ന ഈ സ്തുതി എന്ന് പറയുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. എല്ലാം നീ ആയിരിക്കെ ഏത് വാക്കുകൊണ്ടാണ് എങ്ങനെയാണ് നിന്നെ സ്തുതിക്കേണ്ടത്?